കാണാതായ അർജുനിലേക്കുള്ള വാർത്തയിലേക്കാണ്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇപ്പോൾ സൈന്യം സ്ഥലത്തെത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സരീഷ് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സരീഷ്, രാവിലെ 10 മണിക്ക് എത്തുമെന്ന് പറഞ്ഞ സൈന്യം 2 മണിയായി. ഇപ്പോൾ സൈന്യം അവിടെ എത്തിയെന്നും അറിയുന്നു. 40 അംഗ സംഘമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് നിലവിലെ സാഹചര്യം? എങ്ങനെയാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്?
നിലവിൽ അല്പം സമയം മുൻപാണ് സൈന്യം ഇവിടേക്ക് എത്തിയത്. മേജർ അഭിഷേകിന്റെ നേതൃത്വത്തിലുള്ള 40 അംഗ സംഘമാണ് അല്പസമയം മുൻപ് എത്തിയത്. ഇപ്പോൾ ഉദ്യോഗസ്ഥരുമായി മേജർ ചർച്ച നടത്തുകയാണ്. കാരണം കഴിഞ്ഞ 5 ദിവസം ഏത് രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് നടത്തിയത്, ഭൂമിശാസ്ത്രം എങ്ങനെയാണ്, അതോടൊപ്പം തന്നെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് മണ്ണിടിഞ്ഞിട്ടുള്ളത്, എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം ഇത്രയും നാൾ നടത്തിയത്, ഇനി ഏതെങ്കിലും രീതിയിലുള്ള തെളിവുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടെത്താൻ ഇവിടെ സാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ മുമ്പ് ഇവിടെ നിന്നും ബോഡി എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവരുമായി ചർച്ച ചെയ്യുകയാണ്. കാരണം അത്തരത്തിൽ എവിടെയാണ് വാഹനം പാർക്ക് ചെയ്യാറ്, എവിടെയാണ് ഈ കടയുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം ഉദ്യോഗസ്ഥരുമായി IG ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുമായി ഇത് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതിനുശേഷം നിലവിൽ രഞ്ജിത്താണ്, അതായത് രഞ്ജിത്ത് ഇസ്രയേലിയാണ് നിലവിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അവരുമായി കൂടി രഞ്ജിത്തുമായി സംസാരിച്ച നിലവിൽ എവിടെയാണ് ഏതെങ്കിലും തരത്തിലുള്ളൊരു സിഗ്നലെങ്കിലും അല്ലെങ്കിൽ ലക്ഷണങ്ങളെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ, ഈ വാഹനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവുകൾ നിലവിൽ ലഭിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അദ്ദേഹവുമായി ചർച്ച നടത്തും. അതിനുശേഷമായിരിക്കും ഏത് തരത്തിലുള്ള പ്ലാനാണ് നടപ്പിലാക്കേണ്ടത് എന്ന് സൈന്യം തീരുമാനിക്കുക. നിലവിൽ ഉള്ളത് നേരത്തെ നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ അല്ലെങ്കിൽ രഞ്ജിത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെ 2 സോണുകളിലെ രണ്ടാം സോണിലാണ് ഇപ്പോൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ അല്ലെങ്കിൽ നേരത്തെയുള്ള ദൃശ്യങ്ങളിൽ കൃത്യമായി അത് കാണിച്ചിരുന്നു. ആദ്യ സോണിൽ ആദ്യം റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ സിഗ്നൽ കണ്ടെത്തിയ സ്ഥലത്ത് രാവിലെ തന്നെ ഏതാണ്ട് പരിശോധന
കാണിച്ചു കൊടുത്തിരുന്നു. അവിടെയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഏതാണ്ട് പരിശോധനയുടെ അവസാന ഭാഗത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മേഖലയിലെ പരിശോധനയുടെ അവസാന ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഒരു തരത്തിലുള്ള ലക്ഷണങ്ങളോ അല്ലെങ്കിൽ വാഹനത്തിന്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങളോ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. എല്ലാ മേഖലയിലും കൃത്യമായി പരിശോധന നടത്തണം. നമ്മൾ രാവിലെ വന്നപ്പോൾ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ കൃത്യമായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കപ്പെടുന്നുണ്ട്, ആ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എല്ലാ മേഖലയെയും കേന്ദ്രീകരിച്ച് എല്ലാ സ്ഥലങ്ങളെയും, അതായത് 100 മീറ്ററോളം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഏതാണ്ട് 100 മീറ്ററോളം സ്ഥലത്ത് മണ്ണ് അടിഞ്ഞു കിടക്കുകയാണ് സൈഡിൽ. അപ്പോൾ ആ മണ്ണെല്ലാം നീക്കം ചെയ്താൽ മാത്രമേ ഈ ലോറി ഇതിനടിയിൽ ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വരികയുള്ളൂ. അപ്പോൾ അത്രത്തോളം ദുഷ്കരമായ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തണം എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല.
എന്തായാലും ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്.